ആകെ നടന്നത് രാഹുലിൻ്റെ ഗർഭം. രാഹുലിൻ്റെ ഗർഭമാര്, പെണ്ണേത്, പെണ്ണ് എവിടുത്തുകാരിയാണ്, എന്നായിരുന്നു ഗർഭം, എത്ര മാസം ഉണ്ടായിരുന്നു, ഭ്രൂണത്തിൻ്റെ അളവെന്തായിരുന്നു, ഏ ഏത് മരുന്നാണ് കൊടുത്തത്, ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് കൊടുത്തത്, ഏത് കാറിൽ നിന്നാണ് കൊടുത്തത്, ഏതൊക്കെ ഫ്ലാറ്റിൽ ഇവരൊക്കെ പോയിട്ടുണ്ട്. ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകാരമുള്ള, കറക്റ്റായിട്ട് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യം ഡിസ്കഷനിൽ വന്നിട്ടുണ്ടോ? ഒരു തേങ്ങ മണ്ണാങ്കട്ടി വന്നിട്ടുണ്ട്. നാട്ടിൽ കഴിഞ്ഞൊരു എട്ട് പത്ത് ദിവസം കഴിഞ്ഞാൽ, പത്ത് ദിവസമില്ല, അതിൻ്റെ മുമ്പായിട്ട് ഇലക്ഷൻ വരാൻ പോവാണ്. ഒരു ഭരണത്തിൻ്റെ ഗുണങ്ങൾ, ഭരണത്തിൻ്റെ നേട്ടങ്ങൾ, ഭരണത്തിൻ്റെ പോരായ്മകൾ, നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന പല സംഭവങ്ങൾ. അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ നാല് കിലോ സ്വർണം വരെ അടിച്ചു പോയിട്ടുണ്ട്. അടിച്ചു പോയി എന്നുള്ള പേരിൽ രണ്ടെണ്ണം ജയിലിൽ കിടക്കുന്നുണ്ട്. എന്തായി കേസ്? എന്തെങ്കിലും ആയോ? എവിടെയെങ്കിലും പുറത്തു വരും? വരുത്തരുത്. ഇത് വരാണ്ടിരിക്കണമെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേലെ തന്നെ തൂങ്ങിയിട്ടേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇരയുടെ പേരും ഇരേനെ സപ്പോർട്ട് ചെയ്തു അത് ഇത് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊഴുപ്പിച്ച് നിർത്തണം. അതല്ലെങ്കിൽ ഈ കൊഴുപ്പ് അങ്ങോട്ട് കൊഴുമ്പോഴേ മറ്റിടത്തെ കൊഴുപ്പ് അങ്ങോട്ട് കയറും. അതെ, ശബരിമല പുറത്ത് ചാടും. ശബരിമലേൻ്റെ കൂടത്തെ നമ്മുടെ ഭരണത്തിൻ്റെ മേന്മ കൊണ്ട് ഏ നമ്മുടെ നാട്ടിൽ മൊത്തം പാറി പാറി നടക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളുടെ പേര് പുറത്തോട്ട് വരും. ഈ മാലിന്യ കൂമ്പാരങ്ങൾ കണ്ട് പേടിച്ച് ഓടുന്ന ആൾക്കാരുടെ പിന്നാലെ ഓടുന്ന പട്ടികളെ, അതായത് തെരുവ് പട്ടികളുടെ പ്രശ്നങ്ങൾ കണക്ക് പുറത്തോട്ട് വരും. ഇങ്ങനെ പല പല സാധനങ്ങൾ പുറത്തോട്ട് വരുന്നു. നമ്മുടെ ആരോഗ്യ കേരളത്തിന്റെ യഥാർത്ഥ ആരോഗ്യത്തിന്റെ സ്ഥിതി എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥ സർക്കാർ ഹോസ്പിറ്റലുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് പുറത്തു വരും. ഇങ്ങനെ പല സാധനങ്ങൾ അവിടെ പുറത്തു വരാണ്ട്. ഈ പറഞ്ഞ വോട്ടിംഗ് വരുന്ന സമയത്തേക്ക്, പോളിംഗ് വരുന്ന സമയത്തേക്ക് ജനങ്ങൾ വോട്ട് ഇനി ചെയ്യണോ വേണ്ടേ എന്ന് ചിന്തിക്കേണ്ട പല സംഭവങ്ങളവിടെ പുറത്തു വരാറുണ്ട്. ഈ പറഞ്ഞ തിരുവനന്തപുരം, ഈ പറഞ്ഞ പാലക്കാടും എങ്ങനെങ്കിലുമൊക്കെ ഏതെങ്കിലും വോട്ട് കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഇങ്ങനത്തെ നാല് പീഡന കഥ കൊണ്ടിട്ട് പരത്തിട്ടാണെങ്കിലും വേണ്ടില്ല, തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാരുടെ കഥകൾ പുറത്തു വരും. ഇതൊക്കെ വരാണ്ടിരിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാ എന്താ പറയുക മാന്തോപ്പിൽ ഇങ്ങനെ ഓടിക്കളിച്ചെങ്കിൽ മാത്രമേ പറ്റൂന്ന് ഈ സിനിമ സംവിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടിയും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന കേരളത്തിലെ പാർട്ടിക്കാർക്കും നല്ല വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ആക്റ്റീവാക്കി വെച്ച് തരുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസങ്ങളായിട്ട് ഏതെങ്കിലും ഒരു ചാനലിൽ നമുക്ക് ആവശ്യമുള്ള, ഒരു സാധാരണക്കാരന് ആവശ്യമുള്ള, നമ്മുടെ ഇവിടുത്തെ അവസ്ഥയിൽ പെൻഷൻ കിട്ടാത്ത, ക്ഷേമ പെൻഷൻ കിട്ടാത്ത, സാലറി കിട്ടാത്ത, ഇങ്ങനത്തെ ഏതെങ്കിലും ഒരുത്തൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ചർച്ചയ്ക്ക് വിളിച്ചോ? ഒന്നും വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഡിബേറ്റിൽ അങ്ങനത്തെ ഒരു കാര്യം എടുത്ത് ഡിബേറ്റിന് ആൾക്കാരെ വിളിച്ചോ? ഇല്ല.